പ്രിയ കൂട്ടുകാരെ, നമ്മൾ ആഗമനകാലത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. ആഗമനകാലം എന്നാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. മൂന്ന് കാര്യങ്ങളാണ് ആഗമനകാലത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒന്നാമതായി, ക്രിസ്തുവിൻ്റെ ജനനത്തിനു വേണ്ടി നമ്മൾ ഒരുങ്ങുന്നു. ആദ്യത്തെ ആഗമനകാലം തുടങ്ങുന്നത് വിശുദ്ധ ഔസേപ്പിതാവിലും മാതാവിലും അതെ എന്ന് പറഞ്ഞുകൊണ്ട്, വചനമനുസരിച്ചുകൊണ്ട് അവർ ക്രിസ്തുവിനെ സ്വീകരിച്ച്. നമുക്കും ഈ ആഗമനകാലം അതേ എന്ന് പറഞ്ഞുകൊണ്ട് വചനമനുസരിക്കുന്നവരാകാം. രണ്ടാമതായി ആഗമനകാലം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നതാണ്. രണ്ടാം വരവിന് വേണ്ടി നമ്മൾക്ക് ഈ ആഗമനകാലത്ത് എങ്ങനെയൊക്കെ ഒരുങ്ങാൻ സാധിക്കും? അനുതാപത്തോടു കൂടിയുള്ള നല്ല കുമ്പസാരം, സെലിബ്രേഷൻസുകളെല്ലാം നമുക്ക് മാറ്റിവെക്കാം, ഉപവാസമെടുക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം. മൂന്നാമതായി, കത്തോലിക്ക സഭയുടെ ആത്മീയ വർഷം തുടങ്ങുന്ന മാസമാണ് ഈ ആഗമനകാലം. അപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഓരോന്നായി നമുക്ക് നോക്കാം. ഒന്ന്, ക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നു. രണ്ട്, നമ്മൾ രണ്ടാം വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നു. മൂന്ന്, കത്തോലിക്ക സഭയുടെ ആത്മീയ വർഷം തുടങ്ങുന്ന മാസമാണ്. പ്രിയ കൂട്ടുകാരെ, ഈ ആഗമനകാലത്തിൽ നമുക്ക് വളരെയധികം വിശുദ്ധിയോടും പരിശുദ്ധിയോടും കൂടി ദൈവത്തിൻ്റെ വചനമനുസരിച്ച് നമുക്കും ഈ ആഗമനകാലത്ത് ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ഒരുങ്ങാം. ആമേൻ. Praise the Lord.